കോഴിക്കോട്ടെ വ്യവസായി മാമിയുടെ തിരോധാന കേസിൽ ഗുരുതര വീഴ്ച വരുത്തി കോഴിക്കോട് കമ്മീഷണറും മുൻ മലപ്പുറം എസ്പിയും. കേസിന്റെ റിപ്പോർട്ടുകൾ ADGP MR Ajith Kumar വഴി അയക്കരുതെന്ന ഡിജിപിയുടെ നിർദ്ദേശം അവഗണിച്ചു. ഡിജിപിയുടെ വിലക്കുണ്ടായിട്ടും ഫയൽ ADGP MR Ajith കുമാറിന് അയച്ചു നൽകി.
മാമി തിരോധാനത്തിൽ ADGP MR Ajith കുമാറിന് പങ്കുണ്ടെന്നായിരുന്നു PV Anwar MLAയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെയാണ് മാമി തിരോധാന കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടുകൾ ആരോപണ സ്ഥാനത്ത് നിൽക്കുന്ന ADGP MR Ajith Kumar വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയക്കരുതെന്ന് DGP Sheikh Darvesh Saheb നിർദ്ദേശം നൽകിയത്. DIG വഴി റിപ്പോർട്ടുകൾ അയക്കാനായിരുന്നു ഇരുവർക്കുമുള്ള നിർദ്ദേശം. എന്നാൽ മലപ്പുറം മുൻ SP S ശശിധരനും കോഴിക്കോട് കമ്മീഷണർ T നാരായണനും DGPയുടെ വിലക്ക് ലംഘിച്ച് ADGP MR Ajith Kumar വഴി തന്നെ ഫയലുകൾ അയച്ചു. ഇത് പലതവണ ആവർത്തിച്ചു. ഈ നടപടിയിൽ DGP കടുത്ത അതൃപ്തിയിലാണ്. നിർദ്ദേശം അവഗണിച്ചത് സംബന്ധിച്ച് SP S ശശിധരനോടും കോഴിക്കോട് കമ്മീഷണർ T നാരായണനോടും വിശദീകരണം തേടാൻ DGP Sheikh Darvesh Saheb നിർദ്ദേശം നൽകി. കേസിന്റെ അന്വേഷണ പുരോഗതി ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ വിലയിരുത്തുന്നതിലെ അസ്വാഭാവികത ഒഴിവാക്കാനുള്ള DGPയുടെ നീക്കമാണ് അട്ടിമറിക്കപ്പെട്ടത്. 24 തിരുവനന്തപുരം.